നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ വിദ്യാലയങ്ങളിലെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, മുസ്ലിം മത സംഘടനകൾ പ്രധാനമായും സമസ്ത മുന്നോട്ട് വയ്ക്കുന്ന ചില നിർദ്ദേശങ്ങൾ, അതൊക്കെ പരിഗണിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ചർച്ചയിൽ, സർക്കാരുമായി നടത്തുന്ന ചർച്ചയിൽ ഈ ഒരു പ്രശ്നപരിഹാരത്തിന് ഒരു പോംവഴി തെളിയും എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പല നിർദ്ദേശങ്ങളും സമസ്ത മുന്നോട്ട് വയ്ക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് 20%-ത്തിലേക്ക് വോട്ടിംഗ് ഉയർത്തിക്കൊണ്ട് BJP വളർന്നു എന്നതിലേക്കും ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെടുത്തി കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. പ്രധാനമായും നമ്മുടെ ചില മുസ്ലിം മത സംഘടനകൾ എടുക്കുന്ന നിലപാട് നമ്മുടെ കേരളത്തിൽ BJPയെ വളർത്തുന്നു. അതോടൊപ്പം ക്രിസംഖികൾ നമ്മൾ വിളിക്കുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ BJPയിലേക്ക് വരുമ്പോൾ അവരെ ക്രിസംഖികൾ എന്ന് വിളിക്കുന്നൊരു പതിവ് ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ BJPയും ക്രിസംഖികളും നമ്മുടെ നാട്ടിൽ എങ്ങനെ വർദ്ധിക്കുന്നു എന്നതിലേക്ക് കൂടിയാണ് സമസ്തയുടെ ചില നിർദ്ദേശങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതുമായി പ്രതികരണവുമായി എത്തുന്ന ആളുകളൊക്കെ തന്നെ ആ രീതിയിലാണ് പ്രതികരിക്കുന്നത്. അതുമായി ബന്ധപ്പെടുത്തിയാണ് ഈ ഒരു വാർത്ത. അതായത് സമസ്ത മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഓണത്തിനും ക്രിസ്മസിനും നൽകുന്ന അവധി വെട്ടിച്ചുരുക്കണം എന്നാണ്. അതായത് ഓണം എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ദേശീയ ഉത്സവമാണ്. അത് മതപരമായ ഒരു വേർതിരിവ് അതിൽ നമ്മൾ കാണിക്കാറില്ല. അതങ്ങനെയല്ല, മലയാളിയുടെ ദേശീയ ഉത്സവമാണ് ഓണം. അതുകൊണ്ട് തന്നെ അത് ഹൈന്ദവരുടെ ആഘോഷമാക്കി മാത്രം മാറ്റി ചുരുക്കുന്നതിൽ കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ക്രിസ്മസ് നമുക്കറിയാം, അത് കൂടുതലായും ക്രൈസ്തവ വിശ്വാസികളാണ് ആചരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു സംസ്കാരം അനുസരിച്ച് നമ്മൾ ആ രീതിയിൽ ക്രിസ്മസും ഓണവും അതേപോലെ വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളുമൊക്കെ എല്ലാവരും കൂടി ചേർന്ന് ആഘോഷിക്കുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. അങ്ങനെ വരുമ്പോൾ ക്രിസ്മസിന് അവധി നൽകുന്നത് അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയാണ്. ക്രിസ്മസ് ആഘോഷിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അവധികളൊക്കെ വെട്ടിച്ചുരുക്കണം എന്ന് പറയുന്നതിലൂടെ അതിനെതിരെ വരുന്ന പ്രതികരണങ്ങൾ പലപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത് BJP അനുകൂല പ്രതികരണങ്ങളായി മാറുകയാണ്. ഇത്തരത്തിൽ ചിന്തിക്കാത്ത ആളുകളെ, നിഷ്പക്ഷമായി നിൽക്കുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പോലും വർഗീയമായി ചിന്തിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഇത്തരത്തിലുള്ള മതസംഘടനകളുടെ ഇടപെടൽ. ഈ സമയമാറ്റം, സ്കൂൾ സമയമാറ്റം അത് ഏതെങ്കിലും തരത്തിൽ നടക്കട്ടെ അല്ലെങ്കിൽ നടക്കാതിരിക്കട്ടെ, അത് സർക്കാരിന്റെ മുന്നിലുള്ള വഴിയാണ്. പക്ഷേ ഇത്തരം ചില നിർദ്ദേശങ്ങളും ഇത്തരത്തിൽ മതപണ്ഡിതന്മാർ ചില അഭിപ്രായ പ്രകടനങ്ങളും നടത്തുമ്പോൾ അത് മറുഭാഗത്ത് എങ്ങനെയാണ് അത് പ്രതിഫലിക്കുന്നതെന്ന് അവർ കൂടി ആലോചിച്ചാൽ നന്നായിരിക്കും.